Shiva Shakthi Arts Kollam കാണികൾക്കായി ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം ത്രിലോകനാഥൻ. ത്രിലോകനാഥൻ. ത്രിമൂർത്തികളിൽ പ്രധാനിയായ മഹാദേവനോട് ഒരിക്കൽ ബ്രഹ്മാവ് കളവ് പറഞ്ഞതിനാൽ മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ്സുകളിലൊന്ന് വെട്ടിമാറ്റി. ഇതറിഞ്ഞ ബ്രഹ്മപുത്രനായ ദക്ഷന് ശിവനിൽ വൈര്യം ജനിക്കുന്നു. എന്നാൽ ദക്ഷന്റെ പുത്രി സതീദേവിക്ക് ശിവനിൽ പ്രണയമുണ്ടായിരുന്നു. ശിവപൂജകളിലൂടെ സതീദേവി ഭഗവാനെ വരിക്കുകയും ചെയ്തു. ഇതിൽ ക്രുദ്ധനായ ദക്ഷൻ ശിവനെ അപമാനിക്കാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ബൃഹസ്പതി യജ്ഞം എന്ന ഒരു യാഗം നടത്തുവാൻ ദക്ഷൻ തീരുമാനിച്ചു. സതീദേവിയും ശിവഭഗവാനും ഒഴികെയുള്ള ദേവകളൊക്കെ ഈ യജ്ഞത്തിൽ ക്ഷണിക്കപ്പെട്ടിരുന്നു. പിതാവ് നടത്തുന്ന യാഗത്തിൽ തനിക്കും പങ്കെടുക്കണമെന്ന് സതീദേവി അഭ്യർത്ഥിക്കുമ്പോൾ ശിവഭഗവാൻ അതിന് വിസമ്മതിച്ചു. വിഷമാവസ്ഥയിലായ സതീദേവി താൻ പോകുമെന്ന വാശിയിൽ ഉറച്ചുനിന്നു. ഒടുവിൽ യാഗശാലയിലെത്തി അവിടെ വെച്ച് ദക്ഷൻ സതീദേവിയെയും ശിവഭഗവാനെയും ആക്ഷേപിച്ചു സംസാരിച്ചു. ഇതിൽ മനംനൊന്ത് യാഗാഗ്നിയിൽ സതീദേവി സ്വയം ദഹിച്ചു. ഇതറിഞ്ഞ പരമശിവൻ കോപമൂർത്തിയായി തിരുജട പിഴുത് നിലത്തടിച്ച് യജ്ഞശാല തകർത്തു. ത്രിലോകങ്ങളും കുലുങ്ങുമാറ് കോപാഗ്നിയിൽ കലിപൂണ്ട് താണ്ഡവ നൃത്തം ചെയ്യുന്നു. തത്സമയം ഭഗവാന്റെ കോപം ശമിപ്പിക്കുവാൻ നന്ദികേശൻ പ്രാർത്ഥനാനിരതനായി നിൽക്കുന്ന അവിസ്മരണീയമായ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു Shiva Shakthi Arts Kollam.
जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बितां भुजङ्गतुङ्गमालिकाम् नादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव। जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बितां भुजङ्गतुङ्गमालिकां डमड्डमड्डमड्डमन्निनादवट्टमर्वयं वट्टमर्पयं चकार चण्डताण्डवं तनोतु नः शिव शिवम्।
ഉത്സവ ആഘോഷ രംഗത്ത് വിസ്മയ കാഴ്ചകളൊരുക്കി Shiva Shakthi Arts Kollam അത്യാധുനിക ത്രീ ഡി ലേസർ സംവിധാനത്തോടുകൂടിയ ഹൈഡ്രോളിക് ബാലാസ്കോപ്പ് മിനി ഫ്ലോട്ടുകൾ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട number nine eight four six four five two seven zero two.